ഹായ് ഗൈസ്, നിങ്ങളുടെ സ്വന്തം അമ്മ. Welcome back to my channel Kunjumani vlogz.
ഞങ്ങളിന്ന് ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടി. അതെന്താണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. പോസ്റ്റൽ വഴി ഒരു ഗിഫ്റ്റ് വന്നു. എൻ്റെ പപ്പായുടെ ബ്രദറിൻ്റെ മോള്, അവൾ സൗത്ത് ആഫ്രിക്കയിലാണ്. അവൾ ലീവിന് വെക്കേഷന് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്ക് അവൾ നാട്ടിലോട്ട് വന്നത്. അന്നേരം അവൾക്ക് എൻ്റെ അടുത്തോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അവൾ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കൊന്ന് ഫസ്റ്റിലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പോസ്റ്റൽ വഴിയൊക്കെ ആയതുകൊണ്ട് നല്ല പാക്കേജൊക്കെയാണ്. അറ്റ് ലാസ്റ്റ് ഞാനൊന്ന് പൊട്ടിച്ചു. കുറച്ച് കഷ്ടപ്പെട്ടാണ് പൊട്ടിച്ചത്. നമുക്കിത് എന്തൊക്കെയാണെന്ന് നോക്കാം. കാഷ്നട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവൾ വെക്കേഷന് വന്നപ്പോഴും കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു, ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങൾ ഞാനും വെക്കേഷൻ ഇവിടെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറേ യാത്രയൊക്കെ ചെയ്തു. അവൾ ഫാമിലിയായിട്ടാണ് വന്നത്. ഈ പ്രാവശ്യം അവൾ സിംഗിളായിട്ടാണ് വന്നത്. മക്കൾക്കൊക്കെ വെക്കേഷൻ ആയില്ല. അവൾ അവിടെ ഒരു കോളേജ് ലെക്ചറായിട്ട് ജോലി ചെയ്യുന്നു സൗത്ത് ആഫ്രിക്കയിൽ. ഇത് നൈറ്റികളാണ്. ഇത് ബെഡ്ഷീറ്റ്. ഇത് കാ തേയില, നല്ല നൈറ്റികൾ. ഇത് ടോപ്പാന്ന് തോന്നുന്നു. എൻ്റെ ടേസ്റ്റ് അനുസരിച്ചാണ് അവൾ കൊണ്ടുവന്നത്. എനിക്ക് ഇച്ചിരി കളർഫുള്ളൊക്കെയാണ് ഇഷ്ടം. ഇത് അവിടുത്തെ കോഫി പൗഡറാണ്. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കോഫി കുടിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം കുറേ പാക്കറ്റിലുള്ള കുറച്ച് മിൽക്ക്, കോക്കനട്ട് മിൽക്ക് കൊണ്ടു തന്നായിരുന്നു. പിന്നെ ഒരു നൈറ്റി, പിന്നൊരു ബാഗ്, എഗൈൻ കാഷ്നട്ട്. അങ്ങനെ എൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കിട്ടി. മഞ്ജുവിനും ഫാമിലിക്കും ഒരുപാട് thanks. പിന്നെ ഈ പ്രാവശ്യം കാണാൻ പറ്റാത്തതിൽ ഒത്തിരി സങ്കടമുണ്ട്. We miss you, we love you. Thank you so much Manju. Postal വഴി ഒരു ഗിഫ്റ്റ് വന്നു. എൻ്റെ പപ്പായുടെ ബ്രദറിൻ്റെ മോള്, അവൾ സൗത്ത് ആഫ്രിക്കയിലാണ്. അവൾ ലീവിന് വെക്കേഷന് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്ക് അവൾ നാട്ടിലോട്ട് വന്നത്. അന്നേരം അവൾക്ക് എൻ്റെ അടുത്തോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് അവൾ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കൊന്ന് ഫസ്റ്റിലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
പോസ്റ്റൽ വഴിയൊക്കെ ആയതുകൊണ്ട് നല്ല പാക്കേജൊക്കെയാണ്. ഞങ്ങൾക്ക് ക്രിസ്മസിന് ഈ ഗിഫ്റ്റും കിട്ടി. എൻ്റെ സിസ്റ്റർ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടു. അതും നിങ്ങൾ കണ്ടുവല്ലോ. എല്ലാവരും ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുമണി വ്ളോഗ്സിൻ്റെ ഹാപ്പി ന്യൂ ഇയർ.
എൻ്റെ ചാനൽ പുതിയതായിട്ടും ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. Thank you.
Thank you.